ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ദാ ഇന്നൊരു അടിപൊളി നോമ്പ് തുറ ആയിട്ടാണ് കേട്ടോ വന്നേക്കണേ. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റിയൊരു നോമ്പ് തുറ ഐറ്റമാണ്. ഒരു ചിക്കൻ പപ്സ് എന്നൊക്കെ പറയാം, ഒരു മിനി ചിക്കൻ പപ്സ് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ നമുക്കതുമല്ല കുട്ടികൾക്ക് ഈ സ്നാക്സൊക്കെ ആയിട്ട് നമുക്ക് വേണമെങ്കിൽ ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഒരു അടിപൊളി നോമ്പ് തുറ ഐറ്റാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? വീഡിയോയിലേക്ക് പോണതിൻ്റെ മുമ്പ് ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വേണം കാണാൻ, എന്നാലാണ് കേട്ടോ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അതുമല്ല നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ കാണുമ്പോഴാണല്ലോ എനിക്ക് പുതിയ പുതിയ വീഡിയോസ് ഇടാനാണെങ്കിലും ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ കാണാൻ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? കുറച്ച് ചിക്കൻ എടുത്ത് ഞാൻ എന്താ ഇവിടെ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. മസാല എന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇത്ര ഐറ്റംസ് പുരട്ടി വെച്ചേക്കണെയാണ് കേട്ടോ. ഇനി നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതാ പാൻ ചൂടായി വന്നപ്പോൾ ഞാൻ അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സൺഫ്ലവർ ഓയിൽ നല്ലോണം ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് ചിക്കൻ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ മസാല പുരട്ടി വയ്ക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഞ്ചി ജിഞ്ചർ ഗാർലിക് പേസ്റ്റൊക്കെ ഉണ്ടല്ലോ, അത് വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ അത്ര ഇട്ട് കൊടുത്തിട്ടില്ല. ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ചിക്കൻ മസാല, കുരുമുളക് പൊടി, ഇത്ര ഐറ്റംസാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ പിന്നെ ഞാൻ നമ്മുടെ സ്നാക്കിലേക്കുള്ള ഉള്ളി സാധനങ്ങളൊക്കെ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ 2 സവാള, ഒരു തക്കാളി, അതുപോലെ ഞാൻ 2 ചുള വെളുത്തുള്ളി, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, ഒരു 3 പച്ചമുളക്. ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ പേസ്റ്റാക്കി വെക്കുമെന്നുള്ളൂ കേട്ടോ. ഞാൻ അത്ര ഇടൂല, അതിൻ്റെ പകുതിയാണ് കേട്ടോ ഞാൻ ഇടുള്ളൂ. ഓവറായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുത്തും കാര്യങ്ങളൊക്കെ വരുമല്ലോ. അപ്പോൾ തന്നെ അത്രയും സാധനങ്ങൾ ഞാൻ അവിടെ ക്ലീൻ ചെയ്ത് കട്ട് ചെയ്ത് കൊടുന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ അവിടെ കിടന്ന് മുരിഞ്ഞ് വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം മുരിയണം കേട്ടോ, എന്നാലാണ് കേട്ടോ നമ്മൾ മിക്സിയിലിട്ട് പൊടിക്കുമ്പോൾ നല്ലോണം ഒന്ന് പൊടിഞ്ഞ് വരുള്ളൂ. അങ്ങനെ പൊടിയുമ്പോഴാണ് കേട്ടോ ഇച്ചിരി കൂടെ നമുക്ക് ടേസ്റ്റ് കൂടുതൽ കിട്ടണേ. ഇപ്പോൾ സ്നാക്കിൻ്റെ പേരെന്താണെന്ന് വെച്ചാൽ ഞാൻ പ്രത്യേകിച്ച് പേര് കാര്യങ്ങളൊന്നും ഇട്ടല്ല കേട്ടോ. വേണമെങ്കിൽ നമുക്ക് മിനി പപ്സ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. നമ്മുടെ എഗ് പപ്സൊക്കെ ഉണ്ടല്ലോ, അതുപോലെ ഒരു മിനി ചിക്കൻ പപ്സ് എന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അപ്പോൾ അതാ ഞാൻ അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ വറുത്ത് കോരിയുണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ വറുത്ത് കോരി അടുപ്പത്തേക്ക് ഒരു പാൻ വെച്ച് കൊടുത്തു. ആ പാൻ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് അതിലേക്ക് നമ്മൾ ചിക്കൻ വറുത്ത് വച്ചാർന്ന എണ്ണയുണ്ടല്ലോ, അത് നമുക്ക് ആ പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ ആ പാനിലേക്ക് അത് ഒഴിച്ച് കൊടുത്താൽ എണ്ണ ഒന്ന് ചൂടായി വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് സവാള, തക്കാളി, പച്ചമുളക് ഇത്രയും സാധനങ്ങളും കുറച്ച് ഉപ്പോടെ ഇട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ പെട്ടെന്ന് ആ സ്പൂൺ കൊണ്ട് തന്നെ അങ്ങോട്ട് ഒന്ന് വഴറ്റിയെടുത്തു കേട്ടോ. കാരണം ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ <laughs> ഇതുമല്ലേ, ഒരു കയ്യിൽ സ്പൂണും, നമുക്കങ്ങനെ ഇട്ടിട്ട് എപ്പോഴും മാറിപ്പോകാനൊന്നും പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ആ സ്പൂണും കൊണ്ടൊന്ന് തന്നെ ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കും, ഒരു കൈ കൊണ്ടും കുക്ക് ചെയ്യുകയും ചെയ്യുമ്പോൾ അതിനുള്ള ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാലോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് മൂടി വെക്കാം കേട്ടോ. മൂടി വെച്ച് കഴിഞ്ഞ് നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടണം കേട്ടോ. അപ്പോൾ അതാ നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മുടെ ഉള്ളി സാധനങ്ങളൊക്കെ ഒന്ന് വഴണ്ടി വന്ന് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇത്രയും വഴണ്ടാ പോരാ, നല്ലോണം ഒന്ന് വഴണ്ടി കിട്ടിയാലാണ് നമുക്കിടെ സ്നാക്കിലേക്കുള്ള ഒരു പരുവം വരുള്ളൂ. അപ്പോൾ അതാ അങ്ങനെ നല്ലോണം ഒന്ന് വഴറ്റി കിട്ടി കഴിഞ്ഞതിന് ശേഷം ഞാൻ അതിൻ്റെ അകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ആദ്യം ഞാൻ ആ എടുത്ത് വച്ചേക്കണതിൻ്റെ പകുതി പോർഷനാണ് കേട്ടോ ഇട്ട് കൊടുത്തുള്ളൂ. ഫുള്ള് ഇട്ട് കൊടുത്തിട്ടില്ല. ഫുള്ള് ഇട്ട് കൊടുക്കുമ്പോൾ ഭയങ്കര കുത്തായിരിക്കും. അപ്പോൾ ഞാനത് മാറ്റി ഞാൻ ഇനി ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കറികൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് എടുക്കും കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് കൊടുത്ത് അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തിട്ടൊന്ന് 5 മിനിറ്റ് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരുന്ന ചിക്കൻ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാം കേട്ടോ. അപ്പോൾ അതാ അതിലേക്ക് ഞാൻ കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ കുരുമുളകും പിന്നെ കുറച്ച് പെരിഞ്ചീരകവും അതോടെ ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് ക്രഷ് ചെയ്തുകൊണ്ട് വരാം. അപ്പോഴത്തേക്കും എന്താ നമ്മൾ മൂടി വെച്ച് കൊടുത്ത സവാളയൊക്കെ നല്ലോണം സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പച്ചക്കുത്തൊക്കെ മാറി നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ സവാളയൊക്കെ നമുക്ക് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ അടി പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുത്തേക്കണേ ആണല്ലോ, അതുകൊണ്ട് ചിലപ്പോൾ അടി പിടിക്കാനൊക്കെയുള്ള ചാൻസ് ഉള്ളതുകൊണ്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. നോൺ സ്റ്റിക്കിൻ്റെ പാനാണെങ്കിലും ചിലപ്പോൾ അടി പിടിക്കാറുണ്ട് കേട്ടോ. അത് കാരണമാണ് കേട്ടോ ഞാൻ പറയാൻ കാരണം. അത് കഴിഞ്ഞ് നമുക്ക് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു 1.5 ടീസ്പൂൺ ചിക്കൻ മസാലയാണ് കേട്ടോ ഞാൻ ഇവിടെ ഇട്ട് കൊടുത്തേണേ. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ഐറ്റംസും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ട് കൊടുക്കണില്ല കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ചിലർ കുരുമുളക് പൊടി ഇട്ട് കൊടുക്കണവരുണ്ട്. അതുപോലെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ചിക്കൻ മസാല മാത്രമാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. അപ്പോൾ അതാ അങ്ങനെ ചിക്കൻ മസാലയൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എല്ലായിടത്തോടെയും മിക്സായി വരണം. സവാളയിലേക്ക് നല്ലോണം ആ ചിക്കൻ മസാല മിക്സായി വരണം കേട്ടോ. അപ്പോൾ അതിൻ്റെ പച്ചമണം മാറുന്ന വരെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ട് തന്നെ ഇരിക്കുക കേട്ടോ. ഫ്ലെയിം കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ഇളക്കി കൊടുക്കാൻ. അപ്പോൾ അതാ നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നു കഴിയുമ്പോൾ നമ്മളിവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ചിക്കൻ. നമ്മളാദ്യം പൊടിച്ച ചിക്കനും പെരിഞ്ചീരകവും കുരുമുളകും ഇത്രയും നമ്മളവിടെ പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്കത് നമ്മുടെ മസാലയിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുരുമുളകിൻ്റെ പൊടിയും പെരിഞ്ചീരകോടെ ഇടുമ്പോഴാണ് കേട്ടോ ഇച്ചിരി ടേസ്റ്റ് വരുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ ജസ്റ്റ് ചിക്കൻ മാത്രം ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ മസാല തയ്യാറാക്കിയതിൻ്റെ ഒപ്പം തന്നെ നിങ്ങൾക്ക് ഇച്ചിരി പെരിഞ്ചീരകത്തിൻ്റെ പൊടിയോ അല്ലെങ്കിൽ കുരുമുളകിൻ്റെ പൊടിയോ കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ ചെയ്താലും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം ഞാൻ ജസ്റ്റ് ഇങ്ങനെ ഇത് പൊടിക്കണോണ്ട് അതിൻ്റെ ഒപ്പം തന്നെ ഇട്ട് കൊടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഇവിടെ ക്രഷ് ചെയ്ത് വെച്ചേക്കണ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ മസാലയിലേക്കൊക്കെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം നല്ലോണം ഒന്ന് മിക്സായി ഒന്ന് ഫ്രൈ ആയി വരണം. ഫ്രൈ എന്ന് വെച്ചാൽ ഒന്ന് മരമരാന്ന് കിടക്കണം, നമ്മൾ കുഴഞ്ഞിരിക്കരുത് കേട്ടോ. ഒന്ന് ഡ്രൈ ആയി വരണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ നമ്മളപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ഫ്ലെയിം ഒന്ന് കുറച്ചിട്ടിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഒരു 5 മിനിറ്റ് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇതൊക്കെ ഒന്ന് വലിഞ്ഞ് നല്ല സെറ്റായി വരും കേട്ടോ. അപ്പോൾ അതാ ഞാൻ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്താൽ കേട്ടോ. ഞാൻ അതിലേക്ക് കുറച്ച് മറ്റേ ഇതില്ലേ, മറ്റേ ചില്ലി പേസ്റ്റ് ഉണ്ടല്ലോ, ഗ്രീൻ ചില്ലി പേസ്റ്റ്, അതൊക്കെ ഓപ്ഷനിലാണ് കേട്ടോ. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ കുറച്ച് സോയാ സോസോടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. സോയാ സോസും ഗ്രീൻ ചില്ലി സോസോടെ ഒഴിച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ.
ടൊമാറ്റോ സോസ് ആണെങ്കിലും കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഉള്ളത് കൊണ്ട് ഒഴിച്ച് കൊടുത്തു എന്നുള്ളൂ. അപ്പോൾ അതായത് നമ്മുടെ സോസും കാര്യങ്ങളെല്ലാം ഒഴിച്ച് കൊടുത്ത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫായി കൊടുക്കാം കേട്ടോ. ഇനി അതൊന്ന് ചൂടാറി വരണം. ചൂടാറി വന്നു കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പോൾ നമ്മുടെ ഇത് ഇവിടെ നല്ലോണം മിക്സായി നല്ല സെറ്റായി ഇരിക്കണ്ട കേട്ടോ. ഇനി നമുക്കൊന്ന് ചൂടാറാൻ വെക്കാം. അങ്ങനെ ചൂടാറാൻ വെക്കുന്ന നേരത്തേക്ക് ഞാൻ 10 മിനിറ്റ് പോയി കിടന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് ഇങ്ങനെ മസാല റെഡിയാക്കി വെക്കും കേട്ടോ. ഒരു 2 മണിയൊക്കെ ആകുമ്പോൾ ഇങ്ങനെ മസാല റെഡിയാക്കി വെക്കും കേട്ടോ. 10 മിനിറ്റ് പോയി കിടക്കും. അപ്പോഴത്തേക്കും നമ്മുടെ മസാലയുടെ ചൂടെല്ലാം ഒന്ന് ആറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഷീറ്റ് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ദാ ഇങ്ങനെ കോൺ പോലെയാണ് കേട്ടോ. കോൺ എന്ന് വെച്ചാൽ ഇങ്ങനെ പ്ലസ് എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ മടക്കണത്. അപ്പോൾ ഞാൻ ആദ്യമൊക്കെ ഉണ്ടാക്കിയിട്ട് ഫ്ലോപ്പായി പോയായിരുന്നു കേട്ടോ. ഇതിപ്പോൾ 2-3 പ്രാവശ്യം എടുത്തേ. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് 4 സൈഡും ഒരുപോലെ വരണം. 4 സൈഡും ഒരുപോലെ വന്നാലാണ് നമുക്കത് കൃത്യമായിട്ട് മടക്കാൻ പറ്റുള്ളൂ. ഒരു സൈഡ് അങ്ങനെ കയറി ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ അതൊരു ഇതായി വരും കേട്ടോ. ഒരു സ്ഥലത്ത് ഇങ്ങനെ എത്താണ്ട് പിന്നെ കുറച്ച് സ്ഥലത്ത് ഇങ്ങനെ കയറി നിൽക്കൽ അങ്ങനെ ഇതായി വരും കേട്ടോ. അപ്പോൾ ഞാൻ 4 സൈഡ് ഇങ്ങനെ ഒരേപോലെ വരാൻ പാകത്തിന് ഇങ്ങനെ കോണാക്കി വെച്ച് കൊടുത്താണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കോണാക്കി വെച്ച് കൊടുത്ത് കഴിയുമ്പോൾ നമ്മൾ അടിയിലത്തെ ഷീറ്റിൽ നമ്മൾ കുറച്ച് മൈദമാവുണ്ടല്ലോ, മൈദമാവും കുറച്ച് വെള്ളോടെയും കൂടി നമ്മൾ മിക്സ് ചെയ്യുമല്ലോ നമ്മുടെ ഈ സമൂസ ഷീറ്റൊക്കെ ഒട്ടിക്കാൻ പാകത്തിന്. അതുപോലെ തന്നെ കേട്ടോ കുറച്ച് മൈദമാവും കുറച്ച് ചൂടുവെള്ളം ഉണ്ട്, പൊടി ചെറിയ ചൂടുള്ള വെള്ളമാണ് കേട്ടോ ഞാൻ ഒഴിച്ച് കൊടുത്തേണേ. അതോട് വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു കുറുകിയിരിക്കുന്ന രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് അടിയിലത്തെ ഷീറ്റിലേക്ക് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് ഇതാ നമുക്ക് അങ്ങനെ കോണാക്കി വെച്ചിട്ട് നമുക്കതിലേക്ക് മസാല ഇട്ട് കൊടുക്കാം. എന്നിട്ട് കണ്ടോ അതിൻ്റെ ഒരു ഭാഗം മടക്കിയിട്ട് നമ്മളതിലേക്ക് കുറച്ച് ഈ നമ്മളെ മൈദമാവിൻ്റെ മിക്സ് ഉണ്ടല്ലോ, ആ മൈദമാവിൻ്റെ മിക്സ് നമുക്ക് അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മറ്റേ വശവും മടക്കി വെച്ച് കൊടുക്കണം കേട്ടോ. അതിൻ്റെ മേളിൽ വെച്ച് കൊടുത്താലും കുഴപ്പമില്ല, ഇപ്പുറത്തെ ഷീറ്റിൽ വെച്ച് കൊടുത്താലും മതി. എല്ലാ ഷീറ്റിലും ഒട്ടിച്ച് കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണയിലേക്ക് ഇടുന്ന സമയത്ത് അത് ചിലപ്പോൾ തുറന്നു പോരാൻ ചാൻസ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കയറാനും ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എല്ലാ സൈഡിലും നമ്മൾ മൈദമാവിൻ്റെ മിക്സ് അങ്ങോട്ട് തേച്ച് കൊടുത്തിട്ട് അങ്ങോട്ട് ഒട്ടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. നമുക്ക് കാണാം. അപ്പോൾ അതാ അതിൻ്റേതായ രീതിക്ക് മടക്കണം കേട്ടോ. നമ്മൾ മൊത്തം ഒന്ന് കവർ ചെയ്ത് വരുന്ന രീതിക്ക് വേണം കേട്ടോ മടക്കിയെടുക്കാൻ. എന്നാലാണ് കേട്ടോ നല്ല സെറ്റായി കിട്ടുള്ളൂ കണ്ടോ. ഇനി നമുക്ക് ഇപ്പുറത്തെ ഷീറ്റോടെ മടക്കി വെച്ച് കൊടുക്കാം കണ്ടോ. അപ്പോൾ നല്ല ക്ലിയർ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് എണ്ണ കാര്യങ്ങളൊന്നും അങ്ങനെ കയറത്തില്ല കേട്ടോ. നമ്മൾ അങ്ങനെ എല്ലാ സൈഡിലും ഇത് വെച്ച് മറ്റേ തേച്ച് കൊടുത്തിട്ടുണ്ടല്ലോ, നമ്മൾ മറ്റേ മൈദമാവിൻ്റെ മിക്സ് നല്ലോണം തേച്ച് കൊടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങനെ എണ്ണയൊന്നും അതിൻ്റെ ഉള്ളിലേക്ക് കയറില്ല കേട്ടോ. അപ്പോൾ അതാ വീണ്ടും ഞാൻ അടുത്തത് ഉണ്ടാക്കുവാണ് കേട്ടോ. അപ്പോൾ 2-3 പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ എന്നെ തന്നെയാണ് കേട്ടോ എന്നെ ശരിയായത്. കാരണം ഈ സമൂസ ഷീറ്റ് പലതും പല പല സൈഡിലിട്ട് ആണ് കേട്ടോ പോണത്. കാരണം ഒരു സൈഡ് നീളം കൂടി വരും, സൈഡ് നീളം കുറഞ്ഞു വരും. അപ്പം നമ്മൾ മടക്കുമ്പോൾ ഒരു വൃത്തികേടായിട്ട് വരും കേട്ടോ. അപ്പോൾ അത് കാണാം. അപ്പോൾ അതാ അടുത്ത പീസ് ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, മൈദമാവിൻ്റെ മിക്സും തേച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പോയി അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഒരു ബ്രഷ് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. കാരണം കൈ കൊണ്ട് ഇങ്ങനെ തേച്ചിട്ട് പിന്നെ പെട്ടെന്ന് പോയി കൈ കഴുകുക അതൊക്കെ ഭയങ്കര പാടായതുകൊണ്ട് ഞാൻ ഒരു ബ്രഷ് എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഈ അപ്പത്തിൻ്റെ ചട്ടിയിലേക്ക് ഈ ഓയിൽ തൂത്ത് കൊടുക്കുന്നില്ലേ, ആ ഒരു ബ്രഷാണ് കേട്ടോ.
അപ്പോൾ അതാ ഞാനൊരു ബ്രഷ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യം ഞാനത് ചിന്തിച്ചില്ല കേട്ടോ. ആദ്യം ഞാൻ ചിന്തിച്ചിരുന്നെങ്കിൽ ആദ്യം പോയി ഞാനത് എടുത്ത് കൊണ്ടുവന്നേനെ. നമ്മൾ ഈ വീഡിയോയുടെ ഇടയ്ക്ക് നമ്മൾ എടുത്തുകൊണ്ട് വരാനൊക്കെ എല്ലാം അല്ലെങ്കിൽ തന്നെ മിക്ക കാര്യങ്ങളും നമ്മൾ മറന്നു പോകട്ടോ എടുത്തുകൊണ്ടൊന്ന് വയ്ക്കാനൊക്കെ. ചിലപ്പോൾ വീഡിയോ എടുത്തുകൊണ്ടിരിക്കണേൻ്റെ ഇടയ്ക്കൊക്കെ ആയിരിക്കും കേട്ടോ നമ്മൾ ഓടിപ്പോയി എടുക്കണേ. അപ്പോൾ അതൊക്കെ കണ്ടോ, നമ്മൾ ബ്രഷും കൊണ്ട് തൂത്ത് കഴിയുമ്പോൾ നമുക്ക് എളുപ്പമാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മുക്കിയിട്ട് നമുക്കൊന്ന് പെട്ടെന്നൊന്ന് തൂത്ത് കൊടുത്താൽ എളുപ്പം, നമ്മുടെ കൈ കൊണ്ട് തൂക്കണേലും എളുപ്പമാണ് കേട്ടോ. അപ്പോൾ അതാ അങ്ങനെ നാല് സൈഡും അങ്ങനെ തൂത്ത്, നാല് സൈഡല്ല മൂന്ന് സൈഡും അങ്ങനെ തൂത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ തൂത്ത് കൊടുത്തിട്ട് നമുക്കിതാ ഇനി ഇങ്ങനെ മടക്കി എടുക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കണ, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നും കേട്ടോ അതിനോട് ഇങ്ങനെ മടക്കിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ അതാ അങ്ങനെ അത് മടക്കി, അത്ര വലിയ പെർഫെക്റ്റ് ഒന്നും ആവണില്ലായിരിക്കാം, എൻ്റെ രീതിയിലാണ് കേട്ടോ മടക്കണേ. അപ്പോൾ പലവരും പല രീതിയിലാണ് കേട്ടോ മടക്കണേ. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിൽ ഇതാ ഇങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല നല്ല ബോക്സ് രൂപത്തിൽ വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടോ, നമ്മുടെ പപ്സിൻ്റെയൊക്കെയും ഏകദേശം ഒരു മിനി പപ്സ്, നമ്മുടെ മിനി ചിക്കൻ പപ്സിൻ്റെയൊക്കെ ഒരു രൂപത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ടേസ്റ്റ് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ എല്ലാ പപ്സും അതുപോലെ മടക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയും വീഡിയോസ് ആയിരുന്നു കേട്ടോ എടുത്തോളൂ. പിന്നെ ഞാൻ മൊത്തത്തിൽ മടക്കി എടുത്തിട്ട് കാണിക്കാമല്ലോ എന്നുള്ള രീതിയിൽ ഇതാ എല്ലാ പപ്സും അങ്ങനെ മടക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, ഇനി നമുക്ക് ഒരു കാര്യം ചെയ്യാം, അടുപ്പത്തേക്കൊരു പാൻ വെച്ച് കൊടുക്കാം കേട്ടോ. പാൻ വെച്ച് കൊടുത്തിട്ട് നമുക്ക് ഇനി പൊരിച്ചെടുക്കണ്ടേ. അപ്പോൾ അതാ അങ്ങനെ നമ്മുടെ പപ്സ് കാര്യങ്ങളെല്ലാം ഇവിടെ ഇങ്ങനെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ പൊരിച്ചെടുക്കാനുള്ളൂ. നമുക്ക് വേണമെങ്കിൽ ഇത് ഉച്ചയ്ക്കൊക്കെ നമുക്ക് സമയം കിട്ടുന്നതനുസരിച്ച് ഉണ്ടാക്കി വെച്ചിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ച് കൊടുക്കാണ്ട് നമുക്ക് വേണമെങ്കിൽ സമയത്തിനെടുത്ത് പൊരിച്ചെടുത്താലും മതി കേട്ടോ. ഞാൻ അതുപോലെയാണ് കേട്ടോ ഉണ്ടാക്കണേ. ഞാൻ ഉച്ചയ്ക്ക് പണിയെല്ലാം കഴിഞ്ഞിരിക്കുമ്പോൾ ഇങ്ങനെ ഇതാക്കി വെക്കും, എന്നിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുക്കും. ഫ്രിഡ്ജിലേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ നോമ്പ് തുറക്കണ ആ സമയമുണ്ടല്ലോ, ആ സമയമാകുമ്പോൾ എടുത്ത് നമുക്ക് എണ്ണയിലേക്ക് ഇടുവാണെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. അപ്പോൾ അതാ ഞാൻ അങ്ങനെ അത് ഫ്രിഡ്ജിലേക്കൊക്കെ മാറ്റി വീണ്ടും എടുത്തതാ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാൻ വെച്ച് കൊടുത്തു. പാൻ നല്ലോണം ഒന്ന് ചൂടായി വരണം. ചൂടായി വന്നു കഴിയുമ്പോൾ നമുക്ക് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഞാൻ പൊരിക്കാനും കാര്യങ്ങൾക്കൊക്കെ കൂടുതലും സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കണത്. അപ്പോൾ അതാ പിന്നെ നോമ്പിലേക്ക് നമുക്ക് ഈ വറപൊരി ഐറ്റംസൊക്കെ കൂടുതലാണല്ലോ. അപ്പോൾ ഓയിലിൻ്റെ അളവ് നമ്മുടെ വീട്ടിലും ചിലവ് കൂടുതലാണ്. ഓയിലിനാണേലും നമ്മളിങ്ങനെ ഓരോന്ന് പൊരിക്കണോണ്ട് നമുക്ക് ഒത്തിരി ചിലവാണ് കേട്ടോ ഓയിലിന് കാര്യങ്ങൾക്കൊക്കെ. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോൾ അത് പ്രത്യേക ഒരു ടേസ്റ്റാണല്ലോ എന്നുള്ള രീതിയിലാണ് കേട്ടോ ഞാൻ വീട്ടിൽ തന്നെ എടുക്കണം. ഞാൻ എന്നും ഇതുപോലെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാറൊന്നുമില്ല കേട്ടോ. ജസ്റ്റ് എന്നും പുറത്തുനിന്ന് മേടിക്കുകയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. നമുക്കൊരു ഇൻട്രസ്റ്റ് തോന്നിക്കഴിയുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കും. നമ്മൾ പുതിയ പുതിയ ഐറ്റംസ് കാണുമ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കാൻ നോക്കുമല്ലോ. അതുപോലെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടം അതുപോലെ തന്നെയാണ് കേട്ടോ. വീട്ടിലുണ്ടാക്കണതാണ് കേട്ടോ ഇഷ്ടം. കടയിൽ നിന്ന് മേടിക്കണ അത്ര വലിയ തൃപ്തിയല്ലെങ്കിലും കഴിക്കും, പക്ഷേ കുറച്ച് കൂടുതൽ ഇഷ്ടം നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കണതാണ് കേട്ടോ. അപ്പോൾ അതല്ലല്ലോ അങ്ങനെയല്ലേ, അതിപ്പോൾ ഞാനെന്നല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ആരാണെങ്കിലും നമ്മുടെ വീട്ടിലുണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയല്ലേ, അതാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. അപ്പോൾ എന്തായി, എല്ലാവരും പെരുന്നാളിനുള്ള ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തോ? അപ്പോൾ ദേ നമ്മുടെ പെരുന്നാളൊക്കെ ഇത് എത്താറായില്ല. അങ്ങനെ എന്താ നമ്മുടെ Ramadan മാസത്തിലെ നോമ്പ് ഇവിടെ തീരാറായി. അപ്പോൾ അതാ നമ്മുടെ പെരുന്നാളും അങ്ങനെ എത്താറായില്ലേ. അപ്പോൾ അതാ ഞാൻ പാനിൽ എണ്ണ ചൂടായി കഴിഞ്ഞപ്പോൾ ഞാൻ അതിലേക്ക് നമ്മുടെ പപ്സ് ഉണ്ടാക്കിയത് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 4 പീസ് വെച്ചാണ് ഇട്ട് കൊടുത്തത്. ഒരുപാട് വെച്ച് നമ്മൾ ഇട്ട് കൊടുത്ത് കഴിയുമ്പോൾ അതിൻ്റെ അരികും മൂലയ്ക്കും അവിടെ ഇവിടെയും തട്ടി നമ്മളിങ്ങനെ മറിച്ചിടുന്ന സമയത്തേക്കും പൊട്ടിപ്പോവും കേട്ടോ. അങ്ങനെ ജസ്റ്റ് പാനിൻ്റെ സൈഡിലേക്കും തട്ടി പൊട്ടിപ്പോവും, അതിനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ അതുകൊണ്ട് നമ്മൾ കുറേശ്ശെ ഇട്ട് പൊരിച്ചെടുക്കുക. അപ്പോൾ അതാ ഞാൻ അവിടെ ഒരു ട്രിപ്പ് ഞാനെന്താ അവിടെ പൊരിച്ച് കോരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഈ രണ്ടാമത്തെ ട്രിപ്പ് ഇട്ട് കൊടുത്ത് ജസ്റ്റ് മറിച്ചിട്ടുന്ന സമയം കൊണ്ട് എൻ്റെ കൈ ഒന്ന് പൊള്ളിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാടൊന്നും പൊള്ളിയിട്ടൊന്നുമില്ല, കുറച്ചാണ് കേട്ടോ പൊള്ളിയിട്ടുള്ളൂ. നമുക്ക് പിന്നെ അത് ശീലമാണല്ലോ, നമ്മളിങ്ങനെ ഒരേ സൈഡ് പൊള്ളലും കാര്യങ്ങളൊക്കെ നമുക്ക് ശീലമാണ്. ഇപ്പോൾ നമ്മളതങ്ങനെ വലിയ കാര്യമാക്കുന്നില്ല കേട്ടോ, കുറച്ചാണ് കേട്ടോ പൊള്ളിയില്ല, ഒരുപാടൊന്നും പൊള്ളിയില്ല കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ ചിക്കൻ മിനി പപ്സ് നമ്മളിതാ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു അടിപൊളി ലുക്കല്ലേ നോക്കി. അപ്പോൾ അതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കഴിക്കുമ്പോഴുള്ള കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ, അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ അതാ നമുക്കൊരുപാട് ടൈമൊന്നും വേണ്ട കേട്ടോ. നമ്മളെങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ സമയം കിട്ടുന്നതനുസരിച്ച് നമ്മളിങ്ങനെ മസാല ഇങ്ങനെ സെറ്റാക്കി നമ്മുടെ സമൂസ ഷീറ്റിൽ വെച്ചിങ്ങനെ ബോക്സാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് സമയത്തിന് നമ്മൾ ആ ബാങ്ക് വിളിക്കണ സമയമാകുമ്പോഴത്തേക്കും നമുക്കൊന്ന് പൊരിച്ചെടുത്ത് അപ്പോൾ നമുക്ക് നല്ല ചൂടോടെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പൊള്ളി ഐറ്റം ഉണ്ടോ, നമ്മുടെ ഐറ്റം ഇവിടെ സെറ്റായി വന്നിരിക്കണ്ട കേട്ടോ. അപ്പോൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മുടെ റെസിപ്പീസൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. എന്നാലാണല്ലോ നമ്മുടെ റെസിപ്പീസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമുക്കറിയാൻ പറ്റുള്ളൂ. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബും ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം അടുത്തൊരു വീഡിയോയുമായി കാണാം കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.